നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിഷയത്തെ പറ്റിയാണ്. അപ്പോൾ AI എന്നാൽ എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകാതെ ഏതൊരു സാധാരണക്കാർക്കും കേട്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും ലളിതമായിട്ടാണ് നമ്മൾ AI എന്താണെന്ന് പറയാൻ പോകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിൻ്റെ ചുരുക്കരൂപമാണ് AI എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്രിമ ബുദ്ധി അല്ലെന്നുണ്ടെങ്കിൽ നിർമ്മിത ബുദ്ധി എന്നൊക്കെ മലയാളത്തിൽ ഇതിനെ പറയും. അപ്പോൾ നമുക്ക് AI എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു വാക്കിനെ പറ്റി പറയേണ്ടി വരും. ഇന്റലിജൻസ്, എബിലിറ്റി ടു ലേൺ, നമുക്ക് പഠിക്കുവാനുള്ള കഴിവ്. അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കുവാനുള്ള കഴിവ്. ലേൺ ഫ്രം എക്സ്പീരിയൻസ്, അനുഭവങ്ങളിലൂടെ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനുള്ള കഴിവ്. അഡാപ്റ്റ് ടു സിറ്റുവേഷൻ, സാഹചര്യങ്ങളനുസരിച്ച് അതിനെ ഉപയോഗിക്കുവാനുള്ള കഴിവ്. സോൾവ് the problem, ഇതെല്ലാം ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള കഴിവ്. അതിനെയാണ് നമ്മൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്താണ്, ഒരു കാര്യം പഠിക്കുക, മനസ്സിലാക്കുക, അനുഭവങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് നമുക്ക് സാഹചര്യം അനുസരിച്ച് ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക. ഇതിനെ നമുക്ക് ഇന്റലിജൻസ് എന്ന് വിളിക്കാൻ പറ്റും. അപ്പം മനുഷ്യന് ഇന്റലിജൻസ് ഉണ്ട്. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറയാം. ഞാനിപ്പം വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നടന്നു വന്നപ്പോഴേക്കും അവിടെ ഒരു കല്ലുണ്ട്. ആ കല്ലെ തട്ടി ഞാൻ വീണു. അടുത്ത ദിവസം ഈ കല്ലെ തട്ടി ഞാൻ വീഴാതെ ശ്രദ്ധിച്ചു വരും. കാരണം എന്താണ്, ആ അനുഭവത്തിൽ കൂടെ ഞാനൊരു കാര്യം പഠിച്ചു. ഇപ്പോൾ ഏറ്റവും ചുരുക്കമായിട്ട് പറഞ്ഞ ഇത്രയും കാര്യമുള്ളൂ. ഇന്റലിജൻസ് എന്ന് വെച്ചാൽ നമ്മളുടെ കാര്യം മനസ്സിലാക്കുക, പഠിക്കുക, എന്നിട്ട് സാഹചര്യം അനുസരിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക. ഈ കാൽക്കുലേറ്റർ നമുക്കെല്ലാവർക്കും അറിയാം. കാൽക്കുലേറ്ററിനെ ഒരു ഇന്റലിജൻസ് ഡിവൈസായിട്ട് കാണുന്നില്ല. ഈ കാൽക്കുലേറ്ററിനോട് നമ്മളൊരു പ്രോഗ്രാം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. രണ്ട് നമ്പർ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ആഡ് ചെയ്യണം, രണ്ട് നമ്പർ തമ്മിൽ സബ്സ്ട്രാക്ഷൻ ചെയ്യാൻ പറഞ്ഞാൽ സബ്സ്ട്രാക്ഷൻ ചെയ്യണം. അങ്ങനെ ഫിക്സഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ആ കാര്യങ്ങൾ അതേപോലെ പാലിക്കുകയാണ് കാൽക്കുലേറ്റർ ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യം കാൽക്കുലേറ്ററിന് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ വേണ്ടി കാൽക്കുലേറ്ററിന് സാധിക്കത്തില്ല. പക്ഷേ ഇന്റലിജൻസ് ഡിവൈസിന് അല്ലെങ്കിൽ ഇന്റലിജൻസ് ഉള്ളവർക്ക് അങ്ങനെയല്ല. പറഞ്ഞ കാര്യങ്ങൾ ഒരു ഫിക്സഡ് ആയിട്ടൊരു ഫോർമാറ്റിൽ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മളൊക്കെ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരാണ്. നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് പഠിക്കും, അതുപോലെ തന്നെ ഗിയർ പഠിക്കും, നമ്മൾ ആക്സലറേറ്റർ പഠിക്കും, സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കും. പക്ഷേ റോഡിലുണ്ടാകുന്ന എല്ലാ സിറ്റുവേഷനും നമ്മൾ അതേപോലെ പഠിക്കുന്നില്ല. ഇപ്പോൾ റോഡിൽ കൂടെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു കുട്ടി വേണേൽ കുറുക്കി ചാടാം, പട്ടി വേണേൽ കുറുക്കി ചാടാം, മരമൊടിഞ്ഞ് വീഴാം, റോഡിൽ കൂടെ വേണേൽ പാമ്പ് കുറുക്ക് പോവാം, അല്ലെങ്കിൽ ആരെങ്കിലും വാഹനം കൊണ്ട് കുറുക്ക് കയറ്റാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ പഠിച്ചു വെക്കുന്നില്ല. നമ്മളെന്താണ് ചെയ്യുന്നത്? വാഹനം ഓടിക്കാൻ മാത്രം പഠിക്കുന്നു. അവിടെ നമ്മൾ പഠിച്ച ആ ഒരു അറിവ് വെച്ചിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനെ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫിക്സഡ് ആയിട്ടൊരു നിയമങ്ങളില്ല, ഫിക്സഡ് ആയിട്ടുള്ള നിർദ്ദേശങ്ങളില്ല. നമ്മൾ അറിവ് നേടുന്നു, ആ അറിവിനെ എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. സമാനമായിട്ടുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ എന്ത് ചെയ്തപ്പോഴാണ് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയത് നമ്മൾ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് നമ്മൾ തീരുമാനമെടുക്കുന്നു. നേരത്തെ പറഞ്ഞ കാൽക്കുലേറ്ററിൻ്റെ കാര്യം എങ്ങനെയാണ്? സംഖ്യകൾ കൂട്ടാൻ പറഞ്ഞാൽ കൂട്ടും, കുറയ്ക്കാൻ പറഞ്ഞാൽ കുറയ്ക്കും. അതിന് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റത്തില്ല.
അതിന് പറഞ്ഞതിന് പുറത്തുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാനും അറിയത്തില്ല. പക്ഷേ ഡ്രൈവിങ്ങിൻ്റെ കാര്യം എന്താണ്? നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നു, നമ്മൾ വാഹനം ഓടിക്കാൻ പഠിക്കുന്നു. റോഡിൽ കൂടെ പോകുമ്പോഴത്തേന് ഒരാൾ കുറുക്കിയടിയെ നമ്മൾ വാഹനം ബ്രേക്ക് വിട്ട് നിർത്തും, ഒരു മരം ഒടിഞ്ഞു വീണാൽ ബ്രേക്ക് വിട്ട് നിർത്തും, റോഡിൽ കുഴി കണ്ടാൽ ബ്രേക്ക് വിട്ട് നിർത്തും. ഇതല്ലാതെ മറ്റൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളതനുസരിച്ച് ചെയ്യും. കാരണം നമ്മൾ പഠിച്ച കാര്യത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നു. അപ്പോൾ പഠിച്ച അറിവിനെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് ആ അറിവിനെ എവിടെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നു. നമുക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. ഫിക്സഡ് ആയിട്ടുള്ളൊരു നിയമാവലി വെച്ചിട്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എനിക്കൊരു പൂന്തോട്ടം ഉണ്ടായിരുന്നു. അവിടെ ഒരു കുറച്ച് ചെടികളൊക്കെ നിൽപ്പുണ്ട്, കുറച്ച് കാടുകളൊക്കെ കിളുത്ത് നിൽപ്പുണ്ട്. ഞാനിത് വെട്ടാൻ വേണ്ടി ഒരു യന്ത്രം ഓണാക്കി വെച്ചിട്ട് പോയി. ആ യന്ത്രം കാടും വെട്ടിക്കളഞ്ഞു, ചെടികളും വെട്ടിക്കളഞ്ഞു. കാരണം ആ കാടുകളും ചെടികളും തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവ് ആ യന്ത്രത്തിനില്ലായിരുന്നു. പക്ഷേ ഒരു പണിക്കാരനാണ് ജോലിക്ക് നിർത്തിയത്, എന്താ പറ്റിയേനെ? ആ പണിക്കാരൻ ആ ചെടികൾ അവിടെ നിർത്തിയിട്ട് കാടുകൾ മാത്രം പറിച്ചു കളഞ്ഞേനെ. എന്താണ് അത് തിരിച്ചറിയാനുള്ളൊരു ഇൻ്റലിജൻസ് ഉണ്ട്. ഇപ്പോൾ യന്ത്രങ്ങളും മനുഷ്യനും ചെയ്യുന്ന കാര്യങ്ങളും വ്യത്യാസമില്ലേ? അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ യന്ത്രങ്ങൾ നേരത്തെ ചെയ്തിരുന്നത് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്താൽ ആ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് സിറ്റുവേഷൻ അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നില്ല. നേരത്തെ ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്താണ്, നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ഓരോ സാഹചര്യം അനുസരിച്ചും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. ഒരു ഫിക്സഡ് ആയിട്ടുള്ള പാറ്റേണിലല്ല പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതേപോലെ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് മനുഷ്യൻ പ്രവർത്തിക്കുന്ന പോലെ പല സാഹചര്യങ്ങളിലും യന്ത്രത്തിന് പ്രവർത്തിക്കേണ്ട ആവശ്യകതയുണ്ട്. അങ്ങനെ പ്രവർത്തിച്ചാൽ മനുഷ്യൻ ചെയ്യുന്ന പല കാര്യങ്ങളും യന്ത്രത്തിന് ചെയ്യാൻ വേണ്ടി പറ്റും. സെൽഫ് ഡ്രൈവിംഗ് കാർ ഒരു എക്സാമ്പിളാണ്. സ്വന്തമായിട്ട് വാഹനം ഓടിക്കുന്ന കാറ്, അതായത് ഡ്രൈവറില്ലാതെ വാഹനം ഓടിക്കുന്ന കാറ്. അങ്ങനെ ഡ്രൈവറില്ലാതെ വാഹനം ഓടിക്കണമെന്ന് എന്ത് പറ്റണം? ഒരു ഡ്രൈവർ ചിന്തിക്കുന്ന, ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ച് ആ ഒരു യന്ത്രത്തിന് പ്രവർത്തിക്കാൻ സാധിക്കണം. അങ്ങനെ ഒരു റോഡിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ആ യന്ത്രത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി പറ്റുമോ? കാരണം ഒരു ദിവസം വാഹനം എടുത്ത് റോഡിലോട്ട് ഇറങ്ങിയാൽ അവിടെ ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് അടുത്ത ദിവസമായിട്ട് വ്യത്യസ്തമായിരിക്കും. ഓരോ സമയത്തും ഓരോ സാഹചര്യത്തിലും ഉണ്ടാകുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇത് മൊത്തം പഠിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? സമാനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് അതാത് സാഹചര്യങ്ങളിൽ ഇത് ഉപയോഗിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അതിന് സാധിക്കണം. അതിന് ഇൻ്റലിജൻസ് വേണം. മനുഷ്യനുള്ളതുപോലെ ഇൻ്റലിജൻസ് വേണം. അപ്പം മനുഷ്യൻ ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ യന്ത്രങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനെ യന്ത്രങ്ങൾക്ക് അനുകരിക്കാൻ സാധിക്കണം. അതുപോലെ ഇൻ്റലിജൻസോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കണം. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനെ മിമിക് ചെയ്യുവാൻ കഴിയുന്ന രീതിയിലേക്ക് യന്ത്രങ്ങളെ മാറ്റിയെടുക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. മിമിക്രി നമ്മൾ കേട്ടിട്ടില്ല, എന്താണ്? അനുകരിക്കുക. അതുപോലെ മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനെ അനുകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് യന്ത്രങ്ങളെ മാറ്റിയെടുക്കുക, അതിനുവേണ്ടി യന്ത്രങ്ങളെ ട്രെയിൻ ചെയ്യിക്കുക, അതിനുവേണ്ടി പ്രോഗ്രാം ചെയ്യിക്കുക. അങ്ങനെ സ്വന്തമായിട്ട് മനുഷ്യൻ തീരുമാനിക്കുന്ന പോലെ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട്, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന രീതിയിലേക്ക് യന്ത്രങ്ങളെ മാറ്റുക. ഇപ്പോൾ യന്ത്രങ്ങളെന്ന് പറയുമ്പോഴേക്കും റോബോട്ട് മാത്രമല്ല, കമ്പ്യൂട്ടർ വേണേലാകാം, ഒരു സോഫ്റ്റ്വെയർ ആകാം, വെബ്സൈറ്റ് ആകാം, അങ്ങനെ എന്തിനേയും മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക. അതിനുവേണ്ടി അതിനെ പര്യാപ്തമാക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്.
ഒരു എക്സാമ്പിളൂടെ പറയാം. നമ്മളൊക്കെ അക്ഷരം പഠിച്ചിട്ടുണ്ട്. അക്ഷരം പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് സംസാരിക്കണം, എന്ത് എഴുതണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ തറ പറ എന്നൊക്കെ പറഞ്ഞ് പഠിക്കും. പക്ഷേ ജീവിതത്തിൽ മുഴുവൻ നമ്മൾ തറ പറ എന്ന് എഴുതുകയല്ലേ എന്ന്. നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം, ഇഷ്ടമുള്ളത് പറയാം. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് മലയാളം ഭാഷയിലാണ്. ഞാൻ അക്ഷരങ്ങൾ പഠിച്ചതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. നിങ്ങളിപ്പോൾ വീട്ടിൽ സംസാരിക്കുവാണെങ്കിലും സ്കൂളിൽ സംസാരിക്കുവാണെങ്കിലും ആളുകളോട് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്ത് സംസാരിക്കണമെന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. അക്ഷരങ്ങൾ പഠിച്ചു, അതെങ്ങനെ ഉപയോഗിക്കണമെന്നാണ് പഠിച്ചത്. അതെങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്, നമ്മുടെ യുക്തിയാണ്. ഇതിനെയാണ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. കാരണം ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അത് എവിടെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ടുള്ളൊരു നിയമാവലിയില്ല, ഒരു നിർദ്ദേശങ്ങളില്ല. നമ്മുടെ യുക്തി അനുസരിച്ച്, നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്കതിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതുപോലെ അറിവുണ്ടെങ്കിൽ ആ അറിവിനെ എങ്ങനെ ഉപയോഗിക്കണം, എവിടെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. നമ്മുടെ യുക്തി അനുസരിച്ച് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതേപോലെ യന്ത്രങ്ങൾക്ക് അറിവുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ അറിവിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. പകരം യുക്തി അനുസരിച്ച്, അത് സാഹചര്യമനുസരിച്ച് അതിനുപയോഗിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും കഴിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുക. അങ്ങനെ മനുഷ്യനുള്ള ഈ ഇൻ്റലിജൻസിനെ അനുകരിക്കുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും പറ്റുന്ന രീതിയിലേക്ക് യന്ത്രങ്ങളെ മാറ്റിയെടുക്കുക. അതിനുവേണ്ടിയുള്ള ഒരു ശാസ്ത്രശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. നമ്മൾ AI എന്ന് വിളിക്കും. ഇപ്പോൾ ഫിസിക്സ് പോലെയും കെമിസ്ട്രി പോലെയും ഒക്കെയുള്ളൊരു ശാസ്ത്രശാഖയാണ് AI. ഇപ്പോൾ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ പോലെ പ്രവർത്തിക്കാൻ, മനുഷ്യനെ പോലെ ചിന്തിക്കുവാൻ, മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനെ മിമിക് ചെയ്യുവാൻ, അതായത് അനുകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് യന്ത്രങ്ങളെ മാറ്റിയെടുക്കുക. അതിനുവേണ്ടിയുള്ള ഒരു ശാസ്ത്രശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്.